അയർലൻഡിലെ ഡബ്ലിൻ കത്തീഡ്രലിൻ്റെ മുറ്റത്ത് ഒരു പതിവ് കാഴ്ചയുണ്ടായിരുന്നു. കുടിച്ച് ബോധമില്ലാതെ ആ മണ്ണിൽ കമന്ന് വീണ് കിടന്ന് കരയുന്നൊരു ചെറുപ്പക്കാരൻ. മാത്യാൽബോത്ത് എന്നായിരുന്നു അവൻ്റെ പേര്. ഏഴാം ക്ലാസ്സിലെ ഒരു ബിയർ പാർലറിൽ കുപ്പികളിൽ ബിയർ നിറയ്ക്കുന്ന ജോലിയിൽ തുടങ്ങി അവിടം തൊട്ട് ചെറുതായിട്ട് ബിയർ ടേസ്റ്റ് ചെയ്ത് തുടങ്ങി അവൻ്റെ യാത്ര. ഇരുപത്തിയെട്ട് വർഷം കടുത്ത മദ്യപാനത്തിന് അടിമയായിരുന്നു. പക്ഷെ ഒരു ഒരു വേളയിൽ അവൻ്റെ ജീവിതത്തിൽ ഈശോ ഇടപെട്ടു. മദ്യത്തിൽ നിന്ന് അവൻ പുറത്തു വന്നു. അമ്മയാണ് അവനെ സഹായിച്ചത്. ഈ മദ്യപാനത്തിൽ നിന്നൊക്കെ പുറത്തു വന്ന് പിന്നീട് ആള് ആളുകളെ പള്ളിയിൽ കൊണ്ടുപോകും, കുമ്പസാരിപ്പിക്കും, ചെറിയ ചെറിയ പുണ്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ പോവാണ്. അങ്ങനെ ഒരു ശനിയാഴ്ച ദിവസം ഫാക്ടറിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് ശമ്പളമൊക്കെ വാങ്ങി പോക്കറ്റിലിട്ട് നടക്കുമ്പോൾ മദ്യശാലയുടെ മുന്നിൽ കൂടെയാണ് വീട്ടിലേക്കുള്ള യാത്ര. അങ്ങനെ ആ ഒരു ആ വൈകുന്നേരം മദ്യശാലയുടെ മുന്നിലെത്തിക്കഴിഞ്ഞപ്പോൾ മാത്യാൽബോത്തിന് കടുത്ത പ്രലോഭനം, മദ്യപിക്കണം. ഒരു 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 വടംവലി ഉള്ളിലുണ്ടായി. പക്ഷെ നേരെ അകത്ത് ബാറിനകത്ത് കയറി ടേബിളിൽ വെയിറ്റ് ചെയ്തു. വെയിറ്ററിന് വേണ്ടി അവിടെ കാത്തിരിക്കുകയാണ്. കാത്തിരിക്കുന്ന സമയത്ത് കുറച്ച് നേരമായിട്ടും ആരും അവൻ്റെ അടുത്തേക്ക് വന്നില്ല. ഈ സമയത്ത് അവൻ്റെ ഉള്ളിലൊരു സ്വരം ഇങ്ങനെ മുഴങ്ങാണ്. മറ്റാരുടെയല്ല, അവൻ്റെ അമ്മയുടെ സ്വരമാണ്. അപ്പം അമ്മ ചെറുപ്പത്തിലെ മക്കളോട് പറഞ്ഞു കൊടുത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്, മക്കളെ, അപ്പയും അമ്മയും നിങ്ങൾക്ക് പറ്റിക്കാം, പക്ഷെ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, നിങ്ങൾ എവിടെ പോയാലും എന്ത് ചെയ്താലും ദൈവം അത് കണ്ടുകൊണ്ടേയിരിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണ് നമുക്ക് മൂടിക്കെട്ടാൻ പറ്റില്ല. അമ്മയുടെ ഈ സ്വരം ഇങ്ങനെ കേൾക്കുമ്പോൾ അവൻ പെട്ടെന്ന് ഓർക്കുകയാണ്, ശരിയാ, അമ്മ കാണുന്നില്ല, ദൈവം എപ്പോൾ ഇത് കാണുന്നുണ്ട്. പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങി ഒരൊറ്റ ഓട്ടമാണ് മാത്താൽബോത്ത്. വീണ്ടും ഡബ്ലിനിലെ ആ സക്രാരിയുടെ മുന്നിൽ ചെന്ന് കമിഴ്ന്ന് വീണ് വാവിട്ട് കരയാണ്. കരഞ്ഞിട്ട് പറഞ്ഞാണ്, എനിക്ക് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് വീണ്ടും മദ്യപിക്കാൻ തോന്നുന്നു. ആ കിടപ്പ് മണിക്കൂറുകൾ അവിടെ കിടന്ന് കരഞ്ഞ് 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 അവസാനം തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി മാത്യാൽബോത്ത് അന്ന് ചെയ്തൊരു കാര്യമുണ്ട്. പോക്കറ്റിൽ പണം കൊണ്ട് നടക്കില്ല. പൈസ ഉള്ളപ്പോഴാണല്ലോ നമുക്ക് കുടിക്കാനായിട്ടുള്ള പ്രലോഭനം ഉണ്ടാകുന്നത്. നമുക്കറിയാം, പാപം ഉപേക്ഷിക്കാനായിട്ട് സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്ന് നമ്മൾ പറയാറുണ്ട്. മാത്യാൽബോത്ത് പിന്നീട് മദ്യപാനം നിർത്തിയെങ്കിലും വീണ്ടും പലതവണ ഇങ്ങനെ ടെംപ്റ്റേഷൻസ് ഉണ്ടാകുമായിരുന്നു. ചെയിൻ സ്മോക്കറായിരുന്നു. അങ്ങനെ സ്മോക്കിങ് നിർത്തി. ഇടയ്ക്കിടയ്ക്ക് വീണ്ടും സ്മോക്ക് ചെയ്യാൻ തോന്നുമ്പോൾ അദ്ദേഹം ചെറിയ കല്ലുകൾ വായിലിട്ട് ചവയ്ക്കുമായിരുന്നു. അങ്ങനെ നാവും മോണയൊക്കെ മുറിഞ്ഞ് രക്തം വരുമായിരുന്നു. അങ്ങനെ ഫൈറ്റ് ചെയ്ത് കംപ്ലീറ്റ് ഒരു ഇതിൻ്റെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും പുറത്തു വരുന്ന മാത്താൽബോത്തിനെ നമുക്ക് കാണാം. ഇന്ന് മദ്യപാനികൾക്കൊരു മധ്യസ്ഥൻ സ്വർഗത്തിലുണ്ടെങ്കിൽ അത് മാത്താൽബോത്താണ്, വിശുദ്ധ മാത്താൽബോത്ത്.
നോമ്പുകാലത്ത് നമ്മൾ പലപ്പോഴും നമുക്ക് ചില ഇങ്ങനത്തെ ചില അഡിക്ഷൻസും ചില ബാഡ് ഹാബിറ്റ്സും അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് നാളത്തേക്കെങ്കിലും ഒന്ന് മാറ്റി വെക്കാനായിട്ട് പരിശ്രമിക്കും. പക്ഷെ ആ ബ്രേക്ക് കഴിഞ്ഞ് വീണ്ടും നമ്മൾ തിരിച്ചു വരും എന്നുള്ളതാണ്. നമ്മുടെ പ്രലോഭനം എത്ര കടുത്തതാണെങ്കിലും ഇതിനെയൊക്കെ അതിജീവിച്ച് ഈശോ നമുക്കൊപ്പമുണ്ട്. അപ്പം ഈ നോമ്പുകാലം എടുക്കുന്ന ഇതിൽ നിന്ന് ഒന്ന് ഉറച്ചു നിൽക്കാനായിട്ട് ചിലപ്പോഴെവിടെയെങ്കിലുമൊക്കെ നമ്മൾ പാളിപ്പോകുന്നു, വീണു പോകുമ്പോഴും പെട്ടെന്ന് കർത്താവിൻ്റെ കരുണയിലൊന്ന് അള്ളിപ്പിടിക്കാൻ അങ്ങനെ ഒരു ഒരു നിരന്തരമായൊരു പരിശ്രമം. ചില കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നും, ഓ ഇതൊന്നും ഒരിക്കലും മാറില്ല, ഇതൊന്നും ശ മാറിപ്പോവില്ല, ഇതൊന്നും ശരിയാവില്ല. നമ്മൾ തന്നെ പലപ്പോഴും നമ്മളിങ്ങനെ ഒരു നെഗറ്റീവ് ചിന്താഗതി വന്നിട്ട് നമ്മളങ്ങനെ എഴുതി തള്ളും, അല്ലെങ്കിൽ നമ്മളൊരു ഫുൾ സ്റ്റോപ്പ് ഇടും. നോമ്പുകാലം ഒരു പ്രത്യാശയുടെ കാലം കൂടിയാണ്. വീണ്ടും ട്രൈ ചെയ്യാൻ, വീണിടത്തുനിന്ന് ഒന്ന് എഴുന്നേക്കാൻ, അല്ലെങ്കിൽ ചെറിയ ചെറിയ എഫേർട്ടുകൾ ഇടാനൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ, ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു ചെറിയ സ്റ്റെപ്പ് നമുക്കൊന്ന് വെക്കാൻ പരിശ്രമിച്ചാലോ? Good day.